മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ഡീനോ ഡെന്നി സംവിധാനം ചെയ്ത ബസൂക്ക നാളെ മുതൽ തിയേറ്ററുകളിൽ. എല്ലാ കാലത്തും പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് നൽകുന്നതിൽ ഉത്സാഹം കാണിക്കുന്ന മമ്മൂട്ടിയുടെ കരിയറിലേക്ക് ഇനി ഡീനോ ഡെന്നീസ് എന്ന പേരും എഴുതി ചേർക്കപ്പെടും. ബസൂക്കയുടെ കഥ പറയാൻ വന്ന ഡീനോ ഡെന്നീസിനോട് നീ തന്നെ സംവിധാനം ചെയ്യ് എന്ന് മമ്മൂട്ടി പറയുകയായിരുന്നു. മമ്മൂട്ടി നൽകിയ ഊർജവും പിന്തുണയുമാണ് ഡീനോയെ സംവിധായകന്റെ കുപ്പായം ധരിക്കാൻ പ്രേരിപ്പിച്ചത്. ഓരോ ഫ്രെയിമും അവന് കാണാപാഠമാണ്. ഓരോ സീനും ഓരോ ഷോട്ടും ഒക്കെ കൃത്യം. അവൻ ഈ കഥ പറഞ്ഞു കേൾപ്പിക്കാൻ വന്നതാണ്. ഞാൻ അവനോട് പറഞ്ഞു, ഈ കഥ നിന്നോളം നന്നായി ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്റ്റ് ചെയ്തോ എന്ന്. അവന് ഇതേപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി, ഒരു അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞു. അതേസമയം ഒരു പരീക്ഷണ സിനിമയാണ് ബസൂക്ക. മലയാളത്തിൽ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഗെയിം ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഒരു സൈക്കോപാത്തിന് പിന്നാലെ മമ്മൂട്ടി നടത്തുന്ന യാത്രയാണ് ബസൂക്കയുടെ പ്രമേയം. അനാമോർഫിക് വൈഡ് സ്ക്രീൻ ഫോർമാറ്റിലാണ് ബസൂക്ക തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുക. അതായത് സാധാരണ സിനിമകൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വിശാലമായ വിഷ്വൽ ഇഫക്റ്റ് ബസൂക്കയ്ക്കുണ്ടാകും. അലക്സ തേർട്ടി ഫൈവ് ക്യാമറയിലൂടെ A R R I digital സിനിമാട്ടോഗ്രഫിയാണ് ബസൂക്കയുടേത്. Wide angle വിഷ്വൽസിന് ഏറെ പ്രാധാന്യമുണ്ടായിരിക്കും. അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്താലാണ് ബസൂക്കയുടെ പല മേഖലകളും പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ എന്നിവരും ബസൂക്കയിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. വിക്രം മെഹ്റ, സിദ്ധാർത്ഥ് ആനന്ദകുമാർ, ഡോൾവിൻ കുര്യാക്കോസ്, ജിനു വി എബ്രഹാം എന്നിവർ ചേർന്നാണ് നിർമ്മാണം. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് നിമിഷ് രവി. മിഥുൻ മുകുന്ദനാണ് സംഗീതം.